നാളെ വയനാട്ടിക്ക് പോകും പറഞ്ഞ ആളാണ്. എന്താ വെച്ച് പോയില്ലേ വയനാട്ടിൽ അങ്ങോട്ട് എത്തിയില്ലെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് കമന്റ്, ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. ഒന്നാമത് ഒരു മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു, അതിൽ ഒരുത്തവണ ഉണ്ടായിട്ടില്ല. മൂപ്പര് വണ്ടിയിൽ ലോറിയിൽ പിന്നെ ജയ്പൂര ഭാഗം പോയതാണ്. ആള് എത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ തന്നെ ഞാൻ വയനാട്ടിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് നറുക്ക് കിട്ടിയ ആൾക്കാർ ഇന്റെ കൂടെ ഉണ്ട്. എന്തായാലും ഓരെ ഞാൻ വിളിച്ചാണ്, ഓർക്ക് പറയാനുള്ളതും ഓരെങ്ങനെ ടിക്കറ്റ് എടുത്തു, ഏഹ് അതേപോലെ എന്തൊക്കെയാണ് ഇതിൽ കംപ്ലീറ്റ് നിങ്ങളെ മുന്നിൽ ഞാൻ പറയാണ്.
ഹമ്പോ, അവസാനം kunjanpandikkad എല്ലാ സത്യങ്ങളും പുറത്ത് പറയാൻ പോവുകയാണ്. പക്ഷേ ഈ സത്യങ്ങൾക്കിടയിലും എവിടെയൊക്കെയോ എന്തൊക്കെയോ വശപ്പശക്കില്ലേ എന്നുള്ളതാണ് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ. എനിക്ക് മാത്രമല്ല പല യൂട്യൂബേഴ്സിനും അത് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോയ്ക്കകത്ത് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാരണം കുഞ്ഞാനോട് പറയാനുള്ളൊരു കാര്യം, ഈ ഉഡായിപ്പ് കാണിക്കുമ്പോൾ അതിനകത്ത് കുറച്ച് എത്തിക്സ് കാണിക്കണം. ഉഡായിപ്പ് കാണിക്കുന്നുണ്ട്, അപ്പോൾ അതിനകത്ത് എന്ത് എത്തിക്സ് അല്ലേ? പക്ഷേ നമ്മൾ കള്ളം കാണിക്കുമ്പോൾ അതിനകത്തൊരു സത്യസന്ധത ഉണ്ടാവണം എന്നൊക്കെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും കുഞ്ഞാൻ്റെ ഈ വീഡിയോ, കുഞ്ഞാൻ വയനാടൊക്കെ പോയി, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വയനാട് പോവും, ഈ പറയുന്ന ഷാഫിനെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ കാണും. ഇനി കുഞ്ഞാൻ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കുഞ്ഞാൻ വയനാടെത്തി എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ വേണ്ടി വിത്ത് പ്രൂഫ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രൂഫ് തന്നെ ഉടായിപ്പാണെന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇതിനകത്ത് കുഞ്ഞാനാണോ കളിച്ചത്, അതോ നാസറാണോ കളിച്ചത്, അതോ നാസറിൻ്റെ മകനാണോ കളിച്ചതെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ സംഭവം ഉടായിപ്പാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചോളൂ. എങ്കിലേ ഈ ചാനലിൽ വരുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾ വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചാനൽ കുറച്ചുകൂടി ഗ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫാമിലിയുടെ ഭാഗമായിട്ട് നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് ഓടിച്ചാടി കയറി വന്ന് വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും കൂടി വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ചിലപ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടും, ഞാൻ മാക്സിമം ചുരുക്കി പറയാൻ ശ്രമിക്കാം.
കാരണം പറഞ്ഞല്ലോ, കാര്യം അറിയാതെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പല അനാവശ്യങ്ങളും അതേപോലെ ഒരുപാട് ട്രോള് കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഞാൻ ഇതിൽ നിരപരാധിയാണ്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് എന്താണ്, നറുക്കെടുത്തു. നറുക്കെടുത്തപ്പോൾ ജനങ്ങളൊന്ന് കാണാൻ വേണ്ടി ഒരു ആവേശം കുറിച്ചാൻ വേണ്ടിയാണ്ട് ഒന്ന് ആ ഒരു ഇതിൽ ഒരു ആവേശം കൊള്ളിച്ചു.
അയ്യോ, കുഞ്ഞാൻ്റെ ഈ ഒരു ആവേശമാണ് മക്കളെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. കുഞ്ഞാൻ്റെ മൊത്തത്തിലൊരു ആവേശം കൂടുതലാണ്. കുഞ്ഞാൻ്റെ ഏതൊരു വീഡിയോ കണ്ടാലും അതിലൊരു ആവേശം എന്താ ജ്വലിക്കുന്ന വീഡിയോകളാണ്. എനിക്ക് പണ്ടൊക്കെ കുഞ്ഞാൻ്റെ സംസാരം ഭയങ്കര ഇഷ്ടമായിരുന്നു. സംസാരം ഇപ്പോഴും ഇഷ്ടമാണ്. ഒരുതരം നിഷ്കളങ്ക ഭാവമൊക്കെ കുഞ്ഞാൻ്റെ സംസാരത്തിൽ ഉണ്ടായിരുന്നു, ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കുഞ്ഞാനെ വിശ്വസിച്ചു, സബ്സ്ക്രൈബ് ചെയ്തു, കൂടെ നിന്നു. പക്ഷെ ആ കൂടെ നിന്ന ആൾക്കാരെയാണ് കുഞ്ഞാൻ പറ്റിച്ചിരിക്കുന്നത്, അറിഞ്ഞോ അറിയാതെയോ. എനിവേ, നമുക്ക് കുഞ്ഞാൻ്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കണം. എന്തായാലും കുഞ്ഞാൻ നറുക്കെടുക്കുക മാത്രമേ ചെയ്തുള്ളൂ, അതാണ് കുഞ്ഞാൻ ചെയ്ത തെറ്റ് എന്നാണ് കുഞ്ഞാൻ പറയുന്നത്. എന്നാൽ അതാണ്, അത് മാത്രമാണ് തെറ്റ്. അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി പ്രൊമോട്ട് ചെയ്തത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ് കുഞ്ഞാൻ ചെയ്തിരിക്കുന്നത്. കുഞ്ഞാൻ മാത്രമല്ല കേട്ടോ, പല യൂട്യൂബേഴ്സും ഈ ഒരു കാര്യം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അവരാരും പക്ഷേ ഇപ്പോൾ പിക്ചറിലില്ല. ഇപ്പോൾ പിക്ചറിൽ കുഞ്ഞാൻ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കാരണമൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കേൾക്കാം. അതിനകത്ത് തെളിവുകളാണ് പ്രധാനം. തെളിവ് മുഖ്യം ബിഗിലേ എന്ന് പറയേണ്ടി വരും. നോക്കാം.
ആ ഒരു എടുക്കൽ എടുത്തു എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും ഷാഫി ഷാഫി ഞാൻ വിളിച്ചത്. ഷാഫിയ ഷാഫി ഉണ്ട്, അൻവറും ഉണ്ട് കൂടെ.
ഷാഫി ആരാണ്, അൻവർ ആരാണ്? അൻവറിന്റെ സുഹൃത്താണ് ഷാഫി. ഷാഫിക്കാണ് ആ ഒന്നാം സമ്മാനം അടിച്ചത്. ഇനി അൻവർ ആരാണ്? ഈ വീടിൻ്റെ, അതായത് ഒന്നാം സമ്മാനമായ വീടിൻ്റെ ഉടമസ്ഥൻ്റെ മകനാണ് അൻവർ. കാര്യം മനസ്സിലായല്ലോ? സമ്മാനം കൊടുക്കുന്ന വ്യക്തിയുടെ മകന്റെ കൂട്ടുകാരനാണ് സമ്മാനം അടിച്ച വ്യക്തി. ഇതുവരെ ക്ലിയർ ആണല്ലോ? ബാക്കി കേൾക്കാം.
എങ്ങനെയാണ് ഇവര് ടിക്കറ്റ് എടുത്തത്, അതാണ് ഇനി ജനങ്ങൾക്ക് അറിയേണ്ടത്. ഏഹ് അതിന്റെ പ്രൂഫും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരണമെന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും ആദ്യം ഞാൻ സാഫിനോട് ഒറ്റ കാര്യമുള്ളൂ ചോദിച്ചത്, സാഫിയെ ഇജ് ആ വീട് തിരിച്ചു കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത് ജനങ്ങൾ. പക്ഷെ ഞാൻ ആ വീഡിയോ കംപ്ലീറ്റ് കണ്ടപ്പോഴും ഇജ് കൊടുക്കുന്നത് അതിലില്ല. ഏഹ് അതെന്താ സംഭവം?
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓൾറെഡി അതിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ നമ്മൾ ഒരിക്കലും ആ വീട് തിരിച്ചു കൊടുക്കാൻ മുമ്പോട്ട് പറഞ്ഞിട്ടില്ല.
ഉം.
അത് ഞാൻ പറഞ്ഞില്ലേ, പല ഭാഗങ്ങളും കട്ട് ചെയ്തിട്ട് അത് എന്താക്കുകയാണ് വീഡിയോ ആക്കിയിട്ട് ഇറക്കുകയാണ്. നമ്മൾ പറഞ്ഞ ഡയലോഗ് ഇപ്പോഴും ഞാൻ പറഞ്ഞുതരാം. എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ തൽക്കാലം ഇവിടെ നിന്നോളി, ഏഹ് ഞാൻ കൂടെ വന്ന് ഇപ്പോൾ വന്ന് എന്താ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ നാട്ടിൽ പരിപാടികളുണ്ട്, ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം അപ്പോൾ തന്നെ മുപ്പര് പറഞ്ഞ എന്താക്കുക, എന്താ ബാങ്കിൽ ഓൾറെഡി എന്തൊരു ലോണിന്റെ പേപ്പർ എന്താ ക്ലിയർ ആവാനുണ്ട്, അത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് എഗ്രിമെന്റ് കാര്യങ്ങൾ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. ഉം.
കാരണം വെച്ചാൽ നമുക്കിപ്പോൾ എന്താ പറയുക, നമുക്ക് അർജന്റ് പോയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം മുമ്പ് ഓൾറെഡി നമുക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഏറ്റിട്ടുണ്ട്.
ഇല്ല, അതെ, അതിന്റെ ഡോക്യുമെന്റും കാര്യങ്ങളും കാട്ടെ
അതിന്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളും മുമ്പ് നമുക്ക് തന്നിട്ടുണ്ട്.
കാര്യങ്ങളാണ്.
അതൊക്കെ കാണിച്ചു കൊടുക്കണം. കാരണം അത് ഡോക്യുമെന്റ് ആണോ അല്ലെന്നുള്ളത് ആൾക്കാർക്ക് അറിയണല്ലോ.
ഇത് കാറടച്ച റെസീറ്റാണ്.
ആ, കാരണം കർണാടകയിലാണ് ഇതിലൊക്കെ എഴുതി കേട്ടോ.
പിന്നെ ഇതിന്റെ എൻ ഒ സി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ഇതാക്കണം എൻ ഒ സി കാര്യങ്ങൾ ഇത്.
കർണാടകയിലായതുകൊണ്ട് വായിക്കാൻ അറിയാത്തതുകൊണ്ട്
കാരണം അത് വായിച്ചാൽ നമുക്കറിയില്ല.
നമുക്കറിയില്ല കേട്ടോ.
പേപ്പർ ക്ലിയർ ആണ്,
ആ,
അല്ല, എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുകയാണ്.
നമ്മൾ നോക്കി.
ഇതിനകത്ത് നാസറും ഈ പറയുന്ന അൻവറും തമ്മിൽ കുറച്ച് നാളുകളായിട്ട് അങ്ങനെ മിണ്ടാറില്ലെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. കരക്കമ്പിയാണേ. അപ്പോൾ ഈ ഡോക്യുമെന്റ്സ് എങ്ങനെയാണ് അൻവറിൻ്റെ കയ്യിൽ വന്നത്? ഇപ്പോൾ വാപ്പയും മകനും തമ്മിൽ വേറെ ജഗട കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻ്റ് ആക്കിയോ? എനിക്കതങ്ങോട്ട് ആ ഒരു കണക്ഷൻ അങ്ങോട്ട് മനസ്സിലായില്ല. ഈ ഡോക്യുമെന്റ്സ് കരമടച്ച റെസിപ്റ്റും കാര്യങ്ങളൊക്കെ ആ വീടിൻ്റെ ആയിരിക്കുമല്ലോ. ഈ പറയുന്നത് ശരിയാണെങ്കിൽ ആ വീടിൻ്റെ ആയിരിക്കുമല്ലോ. അപ്പോൾ കരമടച്ച റെസിപ്റ്റും കാര്യങ്ങളൊക്കെ ഈ അൻവറിൻ്റെ കയ്യിൽ എങ്ങനെ വന്നു? നാസർ കൊടുത്തു വിട്ടതാണോ അതോ കുഞ്ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാണോ, കുഞ്ഞാൻ പോയി മേടിച്ചതാണോ? ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഈ ഡോക്യുമെന്റ്സ് അവർ കാണിക്കുന്നുണ്ട്. അത് ഒറിജിനൽ ഡോക്യുമെന്റ്സ് ആണോ എന്ന് ദൈവത്തിന് മാത്രം അറിയാം. പിന്നെ കുഞ്ഞാനും അറിയാം, ഈ ടീമിനും അറിയാം. ബാക്കി
കാരണം അത് വേണമെങ്കിൽ ഇനി ഏതായാലും ഇതിനെ കുറിച്ചാണ് നിങ്ങൾ തന്നെ വീഡിയോ ചെയ്യും. വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്താണ്ട് നിങ്ങൾ വീഡിയോ ചെയ്തോളൂ.
ഇതാ അതിന്റെ സ്കെച്ച് സ്കെച്ച് സ്കെച്ച്
ഇത് വീടിന്റെ സ്കെച്ചസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇതും സംഭവം വായിക്കാൻ എന്താണെന്നുള്ളത് നമുക്കറിയാം.
നമുക്ക് നമുക്ക് കർണാടക അല്ല, മലയാളം തന്നെ ശരിക്കും വായിച്ചാൽ അറിയാത്ത ആൾക്കാരാണ്.
ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാനുള്ളത്
ഏഹ് അപ്പൊ ഇനി ബാക്കി
അല്ല, ഇത് ഇതാണ് നമ്മൾ നിലവിൽ അവിടെ പോയിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ആൾക്കാർ എന്തൊക്കെയാ പറയുക, ഞങ്ങളെ വീട് അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ്, ഞങ്ങൾ അങ്ങനത്തെ ഡയലോഗ് പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും ആരെങ്കിലും പറയുന്നതല്ല വിശ്വസിക്കുന്നത്.
അല്ല, ആ വീഡിയോ ഞാൻ കറക്റ്റ് കണ്ടപ്പോൾ നിങ്ങളതിൽ കൊടുക്കേണ്ടത്
അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. കാരണം ഒരു വീട് കിട്ടി, അത് റിയലായിട്ട് കിട്ടിയതാണെങ്കിൽ ആരും കൊടുക്കാൻ തയ്യാറാവില്ല. പിന്നെ അത് എന്തുകൊണ്ട് ആൾക്കാർ പറയുന്നു അതൊന്നും എനിക്കറിയത്തില്ല.
പറ്റില്ല. കാരണം അത് കട്ട് ചെയ്ത് കണ്ട ഭാഗം മാത്രം കട്ട് ചെയ്താണ്ട് എഴുതി കണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച് കാണുന്നത് അന്നം തിന്നണ ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
പലരും പലരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്?
പെട്ടെന്ന് ഒരാൾ പെട്ടെന്ന് ഒരാളോട് മാറാൻ പറയുന്നതൊക്കെ എങ്ങനെ ശരിയാവുക?
ഇതാരാണ് ടിക്കറ്റ് എടുത്തത്?
ടിക്കറ്റ് എടുത്തത് ഞാനാണ്.
അത് തല മുതൽ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താൽ
കറക്റ്റ്
ആ തല മുതൽ കാല് വരെ പറയണം, അല്ല കാര്യം പറയണം. ടിക്കറ്റ് എടുത്തത് അൻവറാണ്. ആദ്യം അൻവർ അൻവറിൻ്റെ ഒരു പ്രവാസി സുഹൃത്തിന് വേണ്ടിയാണ് ടിക്കറ്റ് എടുത്തത്. ആ കഥയൊക്കെ പറയുന്നുണ്ട്. പിന്നെയാണ് ഈ ഷാഫിയുടെ എൻട്രി വരുന്നത്. നമുക്ക് എന്തായാലും ഇത് കുറച്ച് കേൾക്കാനുണ്ട്, കേൾക്കാം.
ആരെ വീഡിയോ കണ്ടു, പിന്നെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറഞ്ഞു.
തുടക്കം മുതലുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വീഡിയോ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നത് നമ്മളെ ആ, നമുക്ക് പേരെന്തായിരുന്നു?
നാസർ എന്ത്
അല്ല അല്ല അല്ല, വീഡിയോ ചെയ്യുന്ന മറ്റേ അത്യാവശ്യം ബിജു, കെ എൽ ബിജു
ഹ, നാസർ അൻവറിന്റെ വാപ്പയുടെ പേരല്ലേ, അത് അൻവറിന് അറിയാതിരിക്കുമോ? വേറെ ആളാണ്, വേറെ ആള്. ആരാണ് ആ ആള്? അൻവറെ പറ, ആരാ അത്? ആരുടെ വീഡിയോ കണ്ടിട്ടാണ് അൻവർ ആ നാല് ടിക്കറ്റ് എടുത്തത്? പറഞ്ഞ പറഞ്ഞ പറഞ്ഞേ.
ആ
എന്ന് പറയുന്ന ചാനലാണ് ഞാൻ ആദ്യമായിട്ട് വീഡിയോ കാണുന്നത്. അതിനുശേഷം ഞാൻ ഒരുപാട് ആളുകൾ ഒരു പാട്ടുകാരി കുട്ടിന്റെ ചാനൽ വീഡിയോ കണ്ടു, അതുപോലെ തന്നെ കുഞ്ഞാൻകാരെ കണ്ടു, അതുകൂടാണ്ട് വേറെ രണ്ട് മൂന്ന് യൂട്യൂബേഴ്സിനെ കണ്ടു. ഇതുവഴിയാണ് ഞാൻ ഈ വീഡിയോസ് ഒക്കെ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ എന്താ ഫസ്റ്റ് നാല് ടിക്കറ്റ് പ്രവാസി സുഹൃത്തിന്
ഇത് തന്നെയല്ലേ കുഞ്ഞാനും പറഞ്ഞത്? കെ എൽ ബ്രോ ചെയ്തതും പാട്ടുകാരി കുട്ടി ചെയ്തതും. പിന്നെ കുഞ്ഞാൻ ഒരാളുടെ പേരോട് പറഞ്ഞു, അത് മുകേഷ് നായരായിരുന്നു. അപ്പോൾ ആ പേരുകൾ തന്നെയാണ് അൻവറും പറയുന്നത്. അപ്പോൾ വേറെ ആളുകളുടെ ആരൊക്കെ ചെയ്തെന്നും പറയുന്നു, ആ ആളുകളുടെ പേര് പറയുന്നില്ല. ഓക്കെ ഫൈൻ, പോട്ടെ.
എടുക്കുന്നത്. ആ നാല് ടിക്കറ്റ് ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തത്. ആ പർച്ചേസ് ചെയ്ത സമയത്ത് എന്നെ അവരുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. അങ്ങനെ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത സമയത്താണ് ജനുവരിയിലാണ് ഞാൻ ഈ കൂപ്പൺ എടുത്തത്. ഈ നാല് കൂപ്പൺ ജനുവരിയിലാണ് എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ താഴേക്ക് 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 ഇവർ അയക്കുന്ന മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ ഞാൻ ഡെയിലി കാണുന്നുണ്ട്, ഇവർ സംസാരിക്കുന്നത്,
Not the point. ആദ്യത്തെ നാല് ടിക്കറ്റ് അൻവർ പർച്ചേസ് ചെയ്തതിന് ശേഷമാണ് ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അൻവറിനെ ആഡ് ചെയ്തത്. ചെയ്തതിന് ശേഷം. ഓക്കെ, ബാക്കി
അതിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഞാൻ ഓരോ ദിവസം കാണുന്നുണ്ട്. അങ്ങനെ വീക്ഷിച്ച് വരുന്ന സമയത്താണ് അവസാനമായിട്ട് കുഞ്ഞാൻ ഒരു വീഡിയോ ഞാൻ ഒന്നും ആയിട്ടില്ല, എവിടെ എത്തിയിട്ടില്ല, ടോക്കണുകൾ കാര്യങ്ങൾ മാക്സിമം പോയിട്ടില്ല, ചില ടോക്കണുകൾ പോയിട്ട് ഒരു മാസം മുമ്പിട്ട വീഡിയോ, ഒരു മാസം പക്ഷേ ഒന്നര മാസം ആയിട്ടുണ്ടാവും തോന്നുന്നില്ലേ, ആ സമയത്ത് വീഡിയോ ആണ് ആ വീഡിയോ.
അതെ അതെ
അത് കണ്ടിട്ടാണ് ഞാൻ എന്താക്കിയത്. പിന്നെ ഞാൻ എൻ്റെ നാട്ടിലെ ഫ്രണ്ട്സ് എൻ്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ നോക്കി കഴിഞ്ഞാൽ
അല്ല, അതൊക്കെ കാട്ടി കൊടുക്കണം. കാരണം നമ്മൾ തൊള്ളോണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം ഉണ്ടാവില്ല.
ഞാൻ ഇവിടെയുള്ള വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്കും
ടിക്കറ്റ് എടുത്തോ, ടിക്കറ്റ് എടുത്തോ.
ആ ടിക്കറ്റ് എടുത്തത് അതേപോലെ ഇനി പറയല്ല, ഈ നാസർക്ക പിന്നെ അൻവറിന്റെ ആരാണെന്നും പാടെ.
ഇത് ഞാനിവിടെ ചതലയം ഗ്രാമത്തിലുള്ള ആ രണ്ട് ഗ്രൂപ്പുകളിലേക്ക് ഞാൻ ആഡ് ചെയ്ത വീഡിയോസ് ആണ് കാണുന്നത്. ഇത് വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത വീഡിയോസ് ആണ്.
അത് പറയാൻ അൻവർ സമ്മതിച്ചില്ല. നാസർക്ക് അൻവറിൻ്റെ ആരാണ് എന്ന് പറയാൻ കുഞ്ഞാൻ വന്നപ്പോൾ തന്നെ അൻവർ സംഭവം ഡൈവേർട്ട് ചെയ്ത് അടുത്ത മാറ്ററിലേക്ക് പോവാണ്. ശരിക്കും നാസർ അൻവറിൻ്റെ ആരാണ്, അല്ലെങ്കിൽ അൻവർ നാസർക്കയുടെ ആരാണ്? മകനാണെന്നാണ് പറഞ്ഞു കേട്ടതും അൻവറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത്. നോക്കാം.
ഗ്രാമം എന്ന് പറയുന്നത് എൻ്റെ ഗ്രൂപ്പാണ്, എൻ്റെ നാട്ടിലുള്ള ഗ്രൂപ്പാണ്.
ആ ആ
നാട്ടിലെ നാട്ടിലെ
ഈ ഗ്രൂപ്പിൽ മീഡിയ, ഈ മീഡിയയിൽ ഞാൻ അയച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഞാൻ ആ ചാനലിൽ ആ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഞാൻ അയച്ചിട്ടുള്ള കാര്യങ്ങൾ ഇത് കാണാം. ഏറ്റവും താഴെ കാണുന്ന രണ്ട് വീഡിയോസ് ഉണ്ട്. ഈ രണ്ട് വീഡിയോസ് ഞാൻ അവർക്ക് ഈ പിന്നെ ഇതിൽ അയച്ച വീഡിയോസ് ആണ്.
അതെ അതെ
ഇതൊരു പെൺകുട്ടിന്റെ വീഡിയോ ആണ്, അറിയോ? ഈ പെൺകുട്ടി ചെയ്ത വീഡിയോ ആണ്. അത് കഴിഞ്ഞ് അതിന് മുമ്പ് ഞാൻ അയച്ച വീഡിയോ ആണ് കെ എൽ ബിജു ചെയ്ത. അതിന്റെ താഴെ
ചിതലയം ഗ്രാമം എന്ന് പറയുന്ന അൻവറിൻ്റെ നാട്ടിലുള്ള ഗ്രൂപ്പ്, അതിനകത്താണ് അൻവർ കെ എൽ ബ്രോ ബിജുവിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒരു കാര്യം എഴുതുന്നുണ്ട്. അതായത് ടിക്കറ്റ് വേണ്ടവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, അങ്ങനെ എഴുതിയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത് അവരുടെ ഗ്രൂപ്പിനകത്ത്. ബാക്കി നമുക്ക് കേട്ടാം. അവിടെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം എന്താണ് അവിടെ നടക്കുന്നുള്ളത്.
കമന്റ് വഴി എന്നെ കൊണ്ട് ചെയ്യുന്ന ടിക്കറ്റ് എന്താണ് ആവശ്യം ഉള്ളവർ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് ആവശ്യമുള്ളവർക്ക് എന്നെ വിളിക്കുക. അതായത് ആ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ഗ്രൂപ്പ് കാര്യങ്ങൾ എൻ്റെ
വിളിച്ചാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ നാട്ടില് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
കയ്യിലുണ്ട്, അതിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യാന്നുള്ള രീതിക്കാണ് ഞാൻ വിളിച്ചത്.
നീ
എന്നെ കൊണ്ട് ചെയ്യുന്നല്ല, എന്നെ കോൺടാക്ട് ചെയ്യൂ ടിക്കറ്റ് ആവശ്യമുള്ളവർ എന്നാണ് അൻവർ എഴുതിയേക്കുന്നത്. അൻവർ അല്ലേ അൻവർ എഴുതിയത്? അത് എഴുതിയത് എന്താണെന്ന് പോലും അൻവറിന് അറിയില്ലേ? എന്നെ കോൺടാക്ട് ചെയ്യൂ ടിക്കറ്റ് ആവശ്യമുള്ളവർ. അപ്പോൾ ഈ ഗ്രൂപ്പിനകത്ത് അൻവർ ഈ ടിക്കറ്റ് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യൂ എന്നും പറഞ്ഞിട്ടിട്ട വീഡിയോ ഇട്ടേക്കുന്ന ഡേറ്റ് ആണ് നമ്മുടെ പ്രശ്നം. ഇരുപത്തി ഒന്നാം തീയതിയാണ് അൻവർ ഈ ഗ്രൂപ്പിനകത്ത് ഈ വീഡിയോ ഇട്ടത്. ഇരുപത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ജനുവരി മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് അൻവർ ഈ ഗ്രൂപ്പിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഡേറ്റ് നിങ്ങൾ ഓർത്ത് വെച്ചോളൂ, നമുക്ക് ആവശ്യമുണ്ട്. ബാക്കി കേൾക്കാം.
ടിക്കറ്റ് എടുത്ത പിന്നെ നിങ്ങള് ഓൺലൈൻ വഴി എടുത്തിക്കണെന്ന് പറഞ്ഞല്ലോ,
അത്
ആ നാല് ടിക്കറ്റ് ഓൺലൈൻ വഴി എടുത്തിട്ടുണ്ട്.
അതിന്റെ സ്റ്റേറ്റ്മെന്റും പാടെ ഒന്ന് കാട്ടിക്കൊടുക്കി.
ഇത് ഞാനൊരു നാല് ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ നാല് ടിക്കറ്റ് ഞാൻ എടുത്തതിന്റെ പേയ്മെന്റ് ആണ്. ഇത് എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ഇതിൽ കാണുന്നത് നാസർ മക്കി, നാസർ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് ഇതാ കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ജനുവരി ഏഴ് മുപ്പത് പി എമ്മിന് ഞാൻ എടുത്ത ടിക്കറ്റാണിത്.
കണക്കങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ അൻവറെ. അൻവർ ആദ്യം പറഞ്ഞു അൻവർ നാല് ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് ഈ പറയുന്ന ഗ്രൂപ്പിലേക്ക് അൻവറിനെ ആഡ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ഇതേ അൻവർ ഇരുപത്തി ഒന്നാം തീയതി എങ്ങനെയാണ് ഈ ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ, ടിക്കറ്റ് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ, അത് കെ എൽ ബ്രോൻ്റെ വീഡിയോ ആണ്, അൻവറിൻ്റെ നാട്ടിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. ഇരുപത്തി ഒൻപതിനാണ് അൻവർ ടിക്കറ്റ് എടുക്കുന്നത്. അതിന് ശേഷമാണ് അൻവറിനെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നത്. ആഡ് ചെയ്തതിന് ശേഷമായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും അൻവർ അൻവറിൻ്റെ നാട്ടിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ഈ മെസ്സേജ് കൊടുക്കേണ്ടതും കൊടുക്കുന്നതും. പക്ഷേ അൻവർ കൊടുത്തിരിക്കുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണ്, ഇരുപത്തി ഒൻപതല്ല. അതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ ഇരുപത്തി ഒന്നാം തീയതി അൻവർ സ്വപ്നം കണ്ടോ, ഇങ്ങനൊരു സംഭവമുണ്ട്, ഇങ്ങനെ വീഡിയോ വന്നിട്ടുണ്ട്, അതിങ്ങനെ ഇട്ടാൽ ആൾക്കാർ അറിയുമെന്ന് അൻവർ സ്വപ്നം കണ്ടിട്ട് ആ സ്വപ്നത്തിൽ ഉറക്കത്തിൽ ഇട്ടതാണോ? അല്ല, എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്. അപ്പോൾ ഉഡായിപ്പുകൾ ചെയ്യുമ്പോൾ അതിനകത്തൊരു എത്തിക്സ് വേണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. പുറത്ത് കാണിക്കുമ്പോൾ അതിനകത്ത് ചിന്തിക്കണം, ഞാൻ കാണിക്കുന്നതിനകത്ത് എവിടെയെങ്കിലും ഒരു ലൂപ്പ് ഉണ്ടോ, പഴുതടച്ച് വേണം നമ്മൾ കള്ളം ചെയ്യാൻ അല്ലെങ്കിൽ ഉഡായിപ്പ് കാണിക്കാൻ. ബാക്കി കേൾക്കാം.
ടിക്കറ്റ് ഷെയർ ചെയ്യുന്ന പറഞ്ഞിട്ട് ഞാൻ അന്നേരം തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ടിക്കറ്റ് എനിക്ക് കിട്ടും ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് അയച്ചത് എൻ്റെ ഫോണിൽ ക്ലിയർ ആയി പോയിട്ടുണ്ട്. പക്ഷേ ഈ
ഇത് അയച്ചതിന് ശേഷമാണ് അൻവറിനെ ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അൻവർ പറയുന്നുണ്ട് എൻ്റെ കയ്യിൽ ഡീറ്റെയിൽസ് ഉണ്ട് ഈ ഗ്രൂപ്പിനെ കുറിച്ചും ഈ ഗ്രൂപ്പിൻ്റെ അകത്ത് നടക്കുന്ന സംസാരങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്, വേണ്ടത്ര ടിക്കറ്റ് പോയിട്ടില്ല എന്ന് അറിഞ്ഞതും പിന്നെയാണ് കൂട്ടുകാരെ കൊണ്ട് എടുപ്പിച്ചതെന്നൊക്കെ അൻവർ പറയുന്നുണ്ട്. അപ്പോൾ ഉടായിപ്പ് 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 എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ടിക്കറ്റ് ഇപ്പോഴും എടുത്ത ആളുകളുടെ കയ്യിൽ ഈ ടിക്കറ്റ് ഇപ്പോഴും ഉണ്ട്. അവരുടെ ഫോണിൽ ഇപ്പോഴും അത് ഉണ്ട്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, അവർ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് എടുത്ത നാല് ടിക്കറ്റാണ്.
അതിന്റെ സ്റ്റേറ്റ്മെന്റ് കാണിച്ചത്.
ആ സ്റ്റേറ്റ്മെന്റ് കാണിക്കാം. ഫസ്റ്റ് ഞാൻ എടുത്ത നാല് ടിക്കറ്റാണ് ഈ ടിക്കറ്റ്. ഇത് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു ഒന്നര രണ്ട് മൂന്ന് മാ മൂന്ന് മാസത്തോളമായിട്ടുണ്ട് അല്ലേ? ഏകദേശം മൂന്ന് മാസത്തോളമായിട്ടുണ്ട് ഞാൻ നിങ്ങളെ വീഡിയോ രണ്ടാമത് ലാസ്റ്റ് കാണുമ്പോൾ.
ഉം ഉം.
അത് കാണുന്നത് എന്നെ ആഡ് ചെയ്ത ഗ്രൂപ്പ് എന്നാണ് ഞാൻ കാണുന്നത്. ഇതിൽ മൂപ്പര് സംസാരിക്കുന്നത്, മൂപ്പരെ നാട്ടിലുള്ള ആളുകൾ സംസാരിക്കുന്നത്, അതിലുള്ള രൂപകരമായിട്ടുള്ള ആളുകൾ അല്ലേ, കമ്മിറ്റിക്കാരും അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്, അതുപോലുള്ള ആളുകൾ സംസാരിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ എന്താക്കുന്നത് വീണ്ടും ഇതൊരു ടിക്കറ്റും കൂടി എടുത്ത് സഹായിക്കാനുള്ള രീതിയിലേക്ക് എത്തുന്നത്.
ഉം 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 ഉം.
അതെങ്ങനെയാണ് എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാസർ എന്ന് പറയുന്ന എൻ്റെ ഉപ്പ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ മാനന്തവാടി വന്നിട്ടുണ്ടായിരുന്നു. മാനന്തവാടി വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ആളുകളെ കാണാനോ അത് സംബന്ധമായിട്ടുള്ള എന്തൊക്കെ വിഷയങ്ങൾ സംസാരിക്കാനോ പിന്നെ മഹലിലെ കമ്മിറ്റികളായിട്ട് സംസാരിച്ച് ആ ആ ഒരു ഇതിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അന്ന് വന്നതാണ് എന്നോട് പറഞ്ഞത്.
ഉം.
വന്ന സമയത്ത് എന്നെ ഞാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺടാക്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ബത്തേരി ഉണ്ട്, ഇന്നിപ്പോൾ വന്നിട്ടുള്ള ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോൾ വന്ന് ലോഡ് ഇറക്കുകയാണ്.
സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വന്നോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മൂപ്പര് ബത്തേരിയിലേക്ക് വരുന്നത്. അപ്പൊ ഈ ഷുക്കൂറും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഷാഫി എൻ്റെ കൂടെ ഉണ്ട്. കൂടെ വെച്ചാൽ അവർ സൈറ്റിലുണ്ട്, ഞാൻ വണ്ടിയിലുണ്ട്. അപ്പൊ വന്ന് ഇറങ്ങി മൂപ്പര് വന്ന് വണ്ടിയുടെ അടുത്തേക്ക് വന്ന്
അപ്പോൾ നാസറും അൻവറും രണ്ടുപേരും രണ്ടിടത്താണ്. നാസർ വയനാട് എത്തിയപ്പോഴാണ് അൻവറിനെ കാണുന്നതും ഈ ടിക്കറ്റ് അതിനുശേഷമുള്ള ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്തപ്പോഴാണല്ലോ ഈ ഷാഫിക്ക് അടിച്ചത്. അപ്പോൾ അത് കൊടുക്കുന്നതും നാസർ വയനാട് എത്തിയതിനു ശേഷമാണ്. സ്വാഭാവികമായിട്ടും ഇവർ തമ്മിൽ അങ്ങനെ കോൺടാക്ട് ഇല്ല, നിരന്തരം കാണുന്ന വ്യക്തികളുമല്ല. അവിടെയാണ് ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ പ്രസക്തി വരുന്നത്. ഈ ഡോക്യുമെന്റ്സ് നാസർ അൻവറിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണോ, ഇത് ഒറിജിനൽ ഡോക്യുമെന്റ്സ് ആണോ എന്ന് ഞാൻ ചോദിച്ചത് അവിടെയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ സംശയം. ഒന്ന്, ഇരുപത്തി ഒന്നാം തീയതി വാട്സപ്പ് ഗ്രൂപ്പിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, ഇരുപത്തി ഒൻപതാം തീയതിയാണ് ടിക്കറ്റ് എടുക്കുന്നത് അൻവർ. ഇരുപത്തി ഒൻപതിന് ടിക്കറ്റ് എടുത്ത അൻവറിന് ഇരുപത്തി ഒന്നാം തീയതി ഈ വീഡിയോ എങ്ങനെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നു? ഒരു ചോദ്യം. ഇരുപത്തി ഒന്നാം തീയതി അൻവറിന് ഈ വീഡിയോ കിട്ടുന്നു, ഇതിന്റെ ടിക്കറ്റ് വേണ്ടവർ എന്നോട് ചോദിക്കണമെന്ന് പറയുമ്പോൾ അപ്പോഴേ അൻവറിന് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നല്ലേ. പക്ഷേ ഇരുപത്തി ഒൻപതാം തീയതിയാണ് അൻവർ ടിക്കറ്റ് എടുക്കുന്നതും അൻവറിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതും. വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഈ വീഡിയോകൾ കിട്ടിയതെന്നും അൻവർ പറയുന്നുണ്ട്. അതെങ്ങനെ സംഭവിച്ചു എന്നതാണ് ഈ ഇതിനകത്തുള്ള മെയിനായിട്ടുള്ള ഒരു എലമെന്റ് എന്ന് പറയുന്നത്. അത് അൻവർ തന്നെ വെളിപ്പെടുത്തണം, വേറൊരു വഴിയില്ല. രണ്ടാമത്തെ കാര്യം, നാസർ ഈ ഡോക്യുമെന്റ്സ് എങ്ങനെ അൻവറിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു? ഇവർ തമ്മിൽ അങ്ങനെ മിണ്ടാറില്ല, എടുക്കാറില്ല, പിടിക്കാറില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എങ്ങനെ നാസർ ഇത് കൊടുത്തു വിട്ടു? ഇതെൻ്റെ രണ്ടാമത്തെ സംശയമാണ്. ബാക്കി നോക്കാം.
ഇതാണ് വണ്ടിയിലെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അന്നേരമാണ് എന്നോട് പറയുന്നത് ഇങ്ങനെ ടിക്കറ്റുകൾ പോയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞാൻകാരൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പോയിട്ടില്ല എന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഏതെങ്കിലും ഇനി അറിയുന്ന യൂട്യൂബേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. നമ്മൾ എനിക്കറിയുന്ന അങ്ങനത്തെ മെയിനായിട്ടുള്ള യൂട്യൂബേഴ്സ് കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ നമ്മൾ കണ്ടന്റ് ചെയ്യുന്നുണ്ടെന്നല്ലാണ്ട് ഒരു യൂട്യൂബേഴ്സായിട്ട് യാതൊരു കോൺടാക്റ്റും എനിക്കില്ല എന്നുള്ള രീതിക്ക് ഞാൻ പറയുകയും ചെയ്തു. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ടിക്കറ്റിന്റെ കാര്യം ഞാൻ ഇവരോട് രണ്ടുപേരോട് സംസാരിക്കുന്നത്, അതായത് ഷുക്കൂറിനോടും എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷാഫിനോടും ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഈ പതിമൂന്ന് കൂപ്പൺ ഞങ്ങൾ എടുക്കാനുള്ള രീതിയിൽ, അതായത് ഫസ്റ്റ് ലോഡ് കൊണ്ടുവന്ന് ആ ലോഡിൽ നിന്ന് കിട്ടിയ ലാഭത്തിലുള്ള ഒരു പൈസ, ആ പൈസ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചത് ആർക്കെങ്കിലും സഹായിക്കാന്നുള്ള രീതിയിലാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു ആവശ്യം വന്ന ഘട്ട സമയത്ത് ആ ഒരു അവസ്ഥ ഞാൻ ഇവരോട് പറഞ്ഞ സമയത്ത് എൻ്റെ ഉപ്പയാണെന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അത് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഷാഫിയും ഷുക്കൂറും കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോ അത് മെയിനായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ നാട്ടിലുള്ളവർക്ക് അറിയുന്ന പോലെ മൂപ്പര നാട്ടിലുള്ളവർക്കോ അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, വ്യക്തതയൊന്നും അവിടെയുള്ള ആളുകൾക്ക് അറിയില്ല, ഇവിടെയുള്ള ആളുകൾക്കാണ് അത് മെയിനായിട്ട് അറിയുള്ളൂ.
ആ ഉപ്പയാണെന്ന കാര്യം നന്നായിട്ട് അറിയാം, പക്ഷെ അത് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. സ്വന്തം വാപ്പയുടെ പേരോ അല്ലെ സ്വന്തം വാപ്പേനെ പരിചയപ്പെടുത്താൻ പറ്റാത്ത എന്ത് ബന്ധമാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ അടുത്താണ് ഈ ഡോക്യുമെന്റ്സ് കൊടുത്തു വിട്ടേക്കുന്നത്. എനിവേ, കുഞ്ഞാൻ എയറിൽ നിന്നും വീണ്ടും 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 എയറിലേക്ക് പോയി. ഇനി പോകാൻ സ്ഥലമുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇത്തരം ഉടായ്പ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് യൂട്യൂബേഴ്സിൽ പലരും സ്കാമേഴ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇതുപോലുള്ള ഉടായ്പകളിൽ പോയി തല വയ്ക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറയാം. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആ ബെല്ലൈക്കൺ ഒന്ന് കുത്തിപ്പൊട്ടിക്കാൻ മറന്നുപോകല്ലേ, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ഒന്ന് ചെയ്തേക്ക്.